നവരാത്രിയുടെ രണ്ടാം ദിവസമായ ദ്വിതീയ തിഥിയിൽ ബ്രഹ്മചാരിണി ഭാവത്തിലുള്ള ദേവിയാണ് ആരാധിക്കേണ്ടത്. ഈ ദിവസം കുമാരി പൂജയിൽ മൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ ത്രിമൂർത്തി സങ്കല്പത്തിൽ പൂജിക്കുകയും ചെയ്യുന്നു. ഹിമവാന്റെ പുത്രിയായി ജനിച്ച പാർവതീ ദേവി ശിവനെ പതിയായി ലഭിക്കുന്നതിന് പഞ്ചാഗ്നി മധ്യത്തിൽ നിന്ന് തപസ് ചെയ്തു. ഋഷിമാർക്ക് പോലും അസാധ്യമായ തപസ്സാണ് ദേവി ചെയ്തത്. ഇപ്രകാരത്തിൽ തപസ് അനുഷ്ഠിക്കുന്ന ഭാവമാണ് ബ്രഹ്മചാരിണി. വെളുത്ത വസ്ത്രം ധരിച്ച് വലത് കൈയിൽ ജപമാലയും ഇടത് കൈയിൽ കമണ്ഡലവും ദേവി വഹിച്ചിരിക്കുന്നു. ഈ ദേവിയുമായി ചേർന്ന താമരയും വെളുത്ത വസ്ത്രവും അറിവിൻ്റെയും വിശുദ്ധിയുടെയും പ്രതീകമാണ്. പാർവതിയുടെ ഭക്തിയിലും പ്രേമത്തിലും തൃപ്തനായ ശിവഭഗവാനാണ് ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം നൽകിയത്. ബ്രഹ്മചാരിണി ഭാവം തപസ്സിലുള്ളത് ആയതിനാൽ വാഹനമില്ല. ശ്രീ ബ്രഹ്മചാരിണിയെ മുല്ലപ്പൂ കൊണ്ട് പൂജിക്കാവുന്നതാണ്. ഈ ഭാവത്തിൽ ദേവിയെ ആരാധിച്ചാൽ ചിത്തശുദ്ധിയും വിദ്യാലാഭവുമാണ് ഫലം. നവരാത്രി കാലത്തെ ഒൻപത് ദിവസവും ഉപവസിക്കുവാനുള്ള ശക്തിയും ഉൾക്കരുത്തും ഭക്തർക്ക് ലഭിക്കുന്നതിന് ബ്രഹ്മചാരിണി ഭാവത്തിൻ്റെ പ്രഭാവത്താലാണെന്നാണ് വിശ്വാസം. ഇനി ബ്രഹ്മചാരിണി ധ്യാനം ഏതാണെന്ന് നോക്കാം. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാം ജപമാല കമണ്ഡലുധരാം ബ്രഹ്മചാരിണീം ശുഭാം ഗൗരവർണാം സ്വാധിഷ്ഠാനസ്ഥിതാം ദ്വിതീയ ദുർഗാം ത്രിനേത്രാം ധവളവർണാം ബ്രഹ്മരൂപാം പുഷ്പാലങ്കാരഭൂഷിതാം പത്മവദനാം പല്ലവാധരാം കാന്തംഗപോലാം പീനപയോധരാം കമനീയാം ലാവണ്യാം സ്മേരമുഖീം നിമ്നനാഭിം നിതംബനീം. ഇതുകൂടാതെ ബ്രഹ്മചാരിണി സ്തോത്രവും ചൊല്ലാവുന്നതാണ്. ദദാനാകര പത്മാഭ്യ അക്ഷമാല കമണ്ഡലും ദേവി പ്രസീത തുമയി ബ്രഹ്മചാരിണ്യനുത്തമ തപചാരിണി തുംഹി താപത്രയ നിവാരിണി ബ്രഹ്മരൂപധരാം ബ്രഹ്മചാരിണി പ്രണമാമ്യഹം. നവചക്രഭേദിനി തുംഹി നവ ഐശ്വര്യപ്രദായിനി ധനദാം സുഖദാം ബ്രഹ്മചാരിണി പ്രണമാമ്യഹം. ശങ്കരപ്രിയ തുംഹി ഭുക്തിമുക്തിദായിനി ശാന്തിദാം ജ്ഞാനദാം ബ്രഹ്മചാരിണി പ്രണമാമ്യഹം. ഇതുകൂടാതെ ഓം ദേവി ബ്രഹ്മചാരിണി നമഃ ഈ മന്ത്രം പതിനൊന്ന് തവണ ചൊല്ലാവുന്നതാണ്. നാളെ ബ്രഹ്മചാരിണി ദേവിക്ക് സമർപ്പിക്കേണ്ട നിവേദ്യം പഞ്ചസാരയാണ്. ഇതുകൂടാതെ പഴങ്ങൾ, പുളിയോദരം, നിലക്കടല കൊണ്ടുള്ള സുണ്ടൽ, ഇനി പഞ്ചസാര ഉപയോഗിച്ച് തയ്യാറാക്കുന്ന പാൽപ്പായസം, വെറ്റില, അടയ്ക്ക എന്നിവയും ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്.